മലയോരത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. കപ്പയും ചേമ്പും കമുകിൻ തൈകളും ഇവ തിന്നും കുത്തിമറിച്ചും നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പ്രാപ്പോയിൽ കക്കോട്ടെ കരേള ദാമോദരൻ, മുണ്ടയാട് ശങ്കരൻ എന്നിവരുടെ കപ്പ കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
മലയോരത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. കപ്പയും ചേമ്പും കമുകിൻ തൈകളും ഇവ തിന്നും കുത്തിമറിച്ചും നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പ്രാപ്പോയിൽ കക്കോട്ടെ കരേള ദാമോദരൻ, മുണ്ടയാട് ശങ്കരൻ എന്നിവരുടെ കപ്പ കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചു. ദാമോദരന്റെ ഇരുന്നൂറ് കപ്പയിൽ പകുതിയിലധികം ഇവ ഒറ്റ രാത്രി കൊണ്ട് തിന്നു തീർത്തു. കുറേയെണ്ണം കുത്തിമറിച്ചിട്ടു. കപ്പത്തോട്ടത്തിനു ചുറ്റും വലയിട്ടിരുന്നുവെങ്കിലും കാട്ടുപന്നികൾക്ക് ഇതൊന്നും തടസ്സമായില്ല. മുണ്ടയാട് ശങ്കരന്റെ കപ്പത്തോട്ടം മുഴുവനായും കാട്ടുപന്നികൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഇനി മൂന്ന് കപ്പയാണ് തോട്ടത്തിൽ ബാക്കിയുള്ളത്. കാട്ടുപന്നി, മയിൽ, കുരങ്ങ്, ഇപ്പോൾ വാവലുകളും കാർഷിക വിളവുകൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.